ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം ഒരു കല്യാണ റിസപ്ഷന് പോവാം. എൻ്റെ ആൻറ്റിയുടെ മോളുടെ കുഞ്ഞിൻ്റെ കല്യാണ റിസപ്ഷനാണ്. അപ്പം മഴ പെയ്യോ പെയ്യോ എന്നുള്ള ഒരു ടെൻഷനിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഭാഗ്യത്തിന് മഴ പെയ്തില്ല. പക്ഷേ മേഘം ഇരുണ്ട് മൂടി തന്നെ കിടക്കുകയാണ്. എങ്കിലും പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉള്ളതുകൊണ്ട് ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം യാത്ര ചെയ്ത് ചെയ്ത് ഞങ്ങൾ തിരുവനന്തപുരം മ്യൂസിയം റോഡിലെത്തി. പാങ്ങോട് ഇടപ്പഴഞ്ഞി അളകാപുരി കൺവെൻഷൻ സെൻറ്ററിലാണ് റിസപ്ഷൻ. നോക്കുക, അപ്പോഴത്തേന് തന്നെ സിഗ്നൽ വന്നു. അപ്പം മ്യൂസിയം റോഡായതുകൊണ്ട് സിഗ്നൽ വരുമ്പോൾ നമുക്ക് ബോറടിക്കില്ല കേട്ടോ. എന്താണെന്നറിയാമോ, എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ടാവും അവിടെ. അപ്പോൾ ഇങ്ങനെ അവിടുത്തെ ബലൂൺകാരൻ്റെ കയ്യിലിരിക്കുന്ന ടോയ്സും അവിടുത്തെ ഉപ്പിലിട്ട മാങ്ങയും എല്ലാം കണ്ടങ്ങനെ കൊതിയോടെ ഇരിക്കുമ്പോൾ അതേ സിഗ്നൽ വന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും സഞ്ചാരം തുടങ്ങി. ദേ ഇപ്പോൾ കണ്ടോ, സിഗ്നലിൽ ഞങ്ങളുടെ വണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുക ചെറുതായിട്ട്. ഈ മ്യൂസിയം റോഡെന്ന് പറയുന്നത് എപ്പോഴും ഭയങ്കര ബ്ലോക്കിൻ്റെ ഒരു റോഡാണ്. തിരുവനന്തപുരം ഹാർട്ട് ഓഫ് the സിറ്റിക്കകത്ത് വരുന്ന ഒരു സ്ഥലമാണ്. അപ്പം എപ്പോഴും ഇവിടെ നല്ല തിരക്കാണ്. ഒരു ഭാഗത്തൂടെ വണ്ടി പോകുമ്പോൾ ബാക്കിയുള്ളവരിങ്ങനെ കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. എന്തായാലും വെയിറ്റ് മാറി ഞങ്ങളിതേ ഇങ്ങനെ അളകാപുരി ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും ഇങ്ങനെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ദേ ഞങ്ങളുടെ അടുത്തോട്ട് ഓടി വരുന്നുണ്ട് പിള്ളേരൊക്കെ. അപ്പോൾ കല്യാണത്തിനായിട്ട് ആൾക്കാരൊക്കെ ദേ എത്തി തുടങ്ങി. പിന്നെ ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. പ്രത്യേകിച്ച് വേറെ കാഴ്ചകളൊന്നുമില്ല, കല്യാണത്തിൻ്റെ ആൾക്കാർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കല്യാണവും റിസപ്ഷനൊക്കെ കൂടിയിട്ട് ഞങ്ങളിത് വീട്ടിലേക്ക് വന്ന് സന്തോഷമായിട്ട്. അപ്പോൾ അതിനകം വെച്ചുള്ള കാഴ്ചകളാണ് നിങ്ങളെ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ട് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം, അത് ഞാൻ നിങ്ങളുടെ ചോയ്സിന് വിട്ടേക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെയും tata, bye bye, okay, see you.